Jacobian is a scaling factor required for coordinate transformation. ഏത് കോർഡിനേറ്റിലും നിങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ ശരി പോകാം. അപ്പം ഞാൻ അപ്പോൾ നമ്മളിവിടെ നാലിനല്ലേ പഠിക്കുള്ളൂ, പരീക്ഷയ്ക്ക് ഏതെങ്കിലും ഒരു കോർഡിനേറ്റ് സിസ്റ്റം അവിടെ എടുത്തിടും. എന്നിട്ട് ചോദിക്കും, ആ പുതിയ കോർഡിനേറ്റ് സിസ്റ്റത്തിൻ്റെ വോളിയം എന്താണ്, പുതിയ കോർഡിനേറ്റ് സിസ്റ്റത്തിലെ ഏരിയ എന്താണ്, ഇതൊക്കെ അവരെ ചോദ്യം. നമ്മളടുത്ത് ഡിഫറെൻറ്റ് കോർഡിനേറ്റ് സിസ്റ്റംസ് ഉണ്ട്. നമ്മളടുത്ത് ഇപ്പോൾ എത്ര ഉണ്ട്? നാലെണ്ണുണ്ട്. Cartesian, polar, cylindrical polar, spherical polar. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് നമ്മളെ കാർട്ടീഷ്യനിൽ ഈ കോർഡിനേറ്റിൻ്റെ ഒക്കെ യൂണിറ്റ് എന്താ? ലെങ്താ. ഇതും ലെങ്താ, ഇതും ലെങ്താ. പക്ഷെ പോളാറിലേക്ക് ചെന്നപ്പോൾ ആ കഥ മാറി. Look at this. പോളാറിൽ 2 ഡയമെൻഷനേ ഉള്ളൂ, ഇത് വേറെ പ്രശ്നം. ഇത് നമ്മുടെ ആറ്, ഇതാണ് നമ്മുടെ ആർ ക്യാപ്പ്, ഇതാണ് നമ്മുടെ theta. So this is my theta cap, correct? എന്നിട്ട് ഞാൻ പറയുന്നു ഈ രണ്ട് കോർഡിനേറ്റ് സിസ്റ്റവും ഗിവ് the same result. ഇത് ലെങ്താ, ഇതും ലെങ്താ, ഇത് ലെങ്ത് ഒബ്വിയസ്ലി ലെങ്ത്താണ് ആർ വെക്ടർ എന്ന് പറഞ്ഞാൽ. തീറ്റ വെക്ടർ ലെങ്താ? നോ. പിന്നെ എങ്ങനെ അവൻ ശരിയാന്ന്? അതിൻ്റെ അർത്ഥം ഇനിയിപ്പം നിങ്ങൾ പിന്നെ സിലിണ്ടറിക്കൽ കോർഡിനേറ്റ് സിസ്റ്റം എടുത്തോളൂ. സിലിണ്ടറിക്കൽ കോർഡിനേറ്റ് സിസ്റ്റത്തിൽ ഒരാൾ ലെങ്താ റോ, മറ്റാൾ കുഴപ്പമായി ഫൈ ആംഗിളാ, ലെങ്തല്ല. മൂന്നാമത്തെ ആൾ ലെങ്താ, അവിടെയും കുഴപ്പമില്ല. ഇനി സ്ഫെറിക്കൽ എടുത്തോളൂ, ഒരാൾ ലെങ്ത്താണ്, മറ്റാൾ ആംഗിളാണ്, മൂന്നാമത്തെ ആൾ ആംഗിളാണ്. കറക്റ്റ്? അവർ രണ്ടും സെപ്പറേറ്റ് അല്ലേ? അതിൻ്റെ അർത്ഥം സെപ്പറേറ്റ് ആണ്, സമ്മതിച്ചു സാറേ. അവിടെയൊക്കെ ഇവിടെ എല്ലാവരും ലെങ്ത്താണ്, ഇവിടെ ഒരാളെ ലെങ്ത്തുള്ളൂ, ഒരാളെ ആംഗിളാണ്. ഇവിടെ രണ്ടാൾ ലെങ്ത്താണ്, ഒരാളെ ആംഗിളാണ്. ഇവിടെ ഒരു ലെങ്ത്തും രണ്ട് ആംഗിളുമാണ്. പിന്നെ എങ്ങനെ നമുക്ക് ഒരേ ഉത്തരത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നത്? കറക്റ്റ്? ഇതിനർത്ഥം from any one coordinate system you can go over to any other coordinate system. It's called the coordinate transformation. Correct? അപ്പോൾ ഇത് എല്ലാം സെയിമായി നിർത്തുന്ന ഒരു ഫാക്ടറുണ്ട്. ഇതിൻ്റെ പേരാണ് സ്കെയിലിംഗ് ഫാക്ടർ. Scaling factor. ആ സ്കെയിലിംഗ് ഫാക്ടർ കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇവിടുത്തെ ആളും ഇവിടുത്തെ ആളും തുല്യമാകൂ. അപ്പോൾ ഓരോ കോർഡിനേറ്റിനും ഒരു സ്കെയിലിംഗ് ഫാക്ടർ ഉണ്ടാവും. That scaling factor is called our famous Jacobian.
ആ സ്കെയിലിംഗ് ഫാക്ടറാണ് ജക്കോബിയൻ എന്ന് പറയുന്ന ആൾ. ഈ ജക്കോബിയൻ കൊണ്ട് നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ പറയുന്ന കഥ അവിടെ പറയുന്ന കഥ വേറെ ആയിരിക്കും. ഞാൻ കൃത്യമായ ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തരാം. കറക്റ്റ്, ശ്രദ്ധിച്ചോളൂ. One more thing. അപ്പോൾ സാറേ, ഈ ജക്കോബിയൻ എന്ന് പറയുന്ന വിദ്വാൻ ശരിക്ക് എന്താണ്? ഒരു സ്കെയിലിംഗ്, തൽക്കാലം ഞാൻ പറഞ്ഞു, it is a scaling factor. എപ്പോഴാണ് സ്കെയിലിംഗ് ഫാക്ടർ വേണ്ടി വരിക? It's a scaling factor. And this scaling factor will enable us to go from one coordinate system to any other coordinate system. നിങ്ങൾക്കിപ്പോൾ നാലെണ്ണേ ഉള്ളൂ. കാർട്ടീഷ്യന്ന് പോളാർ പോവാം, കാർട്ടീഷ്യന്ന് സിലിണ്ടറിക്കലിൽ പോവാം, കാർട്ടീഷ്യന്ന് സ്ഫെറിക്കലിൽ പോവാം. ഇവിടെയൊക്കെ ആര് പ്ലേ ചെയ്യും? ഈ സ്കെയിലിംഗ് ഫാക്ടർ വേണം. എന്നാൽ മാത്രമേ പിന്നെ ഫിസിക്സിൻ്റെ സ്റ്റാറ്റസ് കോ അവൻ ഓരോരുത്തരിലും പ്രിസർവ് ചെയ്യൂ. Such a fellow is called Jacobian. The Jacobian is R. So this is a scaling factor that has to be used when you go from Cartesian to polar. Correct. അപ്പോൾ സ്കെയിലിംഗ് ഫാക്ടർ കിട്ടാൻ എളുപ്പമുണ്ട്, മാത്തമാറ്റിക്സ് എളുപ്പമുണ്ട്. കറക്റ്റ്. സോ ജക്കോബിയൻ എന്താണ്? Is a determinant formed by the partial derivatives. ഇപ്പോൾ മനസ്സിലായിണ്ടാവും. പാർഷ്യൽ ഡെറിവേറ്റീവ് കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ എന്താണ് അവർ ജക്കോബിയൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് കൊടുത്തത്.